ഹമാസ് തലവൻ ഇസ്മായിൽ ഹനി ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ടെഹ്റാനിലെ വസതിക്കുള്ളിൽ വെച്ചാണ് വെടിയേറ്റ് കൊല്ലപ്പെടുന്നത് എന്നാണ് ആദ്യം പുറത്തു വന്ന വിവരം. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായി ഇറാൻ വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചിരുന്നു. ഹിസ്ബുള്ള തലവന്മാരിൽ ഒരാളായ ഹൗദ് ഷുക്കറിനെ വധിച്ചെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടതിന്റെ പിറ്റേന്നാണ് ഹനിയുടെ മരണവും പുറത്തുവിട്ടത്. ഏത് തരത്തിലുള്ള സാഹചര്യവും നേരിടാൻ സൈന്യം ഒരുക്കമാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാറി ഇതോടെ വ്യക്തമാക്കുകയും ചെയ്തു. 2017 മുതൽ ഹമാസിന്റെ തലവനായിരുന്നു ഹനി. ഖത്തറിലായിരുന്നു ഹനി ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനി. ഇറാനിലെത്തിയ ഹനി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഹനിയുടെ കൊലപാതകം ഇറാനെ കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ ഹനിയെ വധിച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ ഒരു കുറ്റസമ്മതം പോലെ പുറത്തുവിട്ട് ഇസ്രയേൽ ഇറാനെ പ്രകോപിപ്പിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന മട്ടാണ്. ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലോടെ ഹനിയയുടെ കൊലയെ ക്രൂരമായ കുറ്റകൃത്യമെന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. നാണം കെട്ട കുറ്റസമ്മതമെന്ന് UNലെ ഇറാൻ സ്ഥാനപതി അമീർ സയ്യിദ് ഇരവാനിയും പ്രതികരിച്ചു. ഹമാസിന്റെ വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായി കണക്കാക്കപ്പെട്ടിരുന്ന ഹനിയെ ജൂലൈ 31-നാണ് ഇറാനിൽ വെച്ച് ഇസ്രയേൽ പ്രതിരോധ സേന സ്ഫോടക വസ്തു പ്രയോഗത്തിൽ കൊലപ്പെടുത്തിയത്. ഹനിയയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണെന്ന് പരക്കെ സംശയിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ കുറ്റസമ്മതം നടത്തിയത്. ഹനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാനും ഹമാസും നേരത്തെ ആരോപിച്ചിരുന്നു. ഹനിയയുടെ കൊലയ്ക്ക് പിന്നാലെ ഒക്ടോബറിൽ iran israel ലക്ഷ്യമാക്കി 200 മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. ഹനിയയ്ക്ക് ശേഷം 2024 സെപ്റ്റംബർ 27-ന് ബെയ്റൂത്തിൽ ഹെസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയും 2024 ഒക്ടോബർ 7-ന് ഗാസയിൽ യഹ്യ സിൻവാർ ഉൾപ്പെടെ ഉയർന്ന തലത്തിലുള്ള നേതാക്കളുടെ കൊലപാതകങ്ങളുടെ പരമ്പര ഇസ്രയേൽ നടത്തിയതായി ഇറാൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രയേൽ ഇത് സംബന്ധിച്ച് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല.